ഹരിയാനയിൽ ബി ജെ പിയുടെ കാലിടറുകയാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. ബി ജെ പിയുടെ കരുത്തുറ്റ നേതാവ് മഹേഷ് ദയാമ ബി ജെ പിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ഡൽഹിയിൽ മുൻ ഹരിയാന മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെ സാന്നിധ്യത്തിലാണ് മഹേഷ് ദായ്മ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെ ഭരണകാലത്ത് ഹരിയാനയിൽ വികസനങ്ങൾ ഉണ്ടായി എന്നും ഇപ്പോൾ ബി ജെ പി ഹരിയാനയെ പുറകോട്ടടിപ്പിക്കുന്നു എന്നതാണ് മഹേഷ് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് മഹേഷ് ഹരിയാന ബി ജെ പിയിൽ ചേരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ആദ്യത്തെ ഗുരുഗ്രാം മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിൽ പാർട്ടിയിൽ നിന്നും ടിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് ഗുരുഗ്രാമിൽ നിന്നും സ്വതന്ത്രനായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. ഗുരുഗ്രാമിൽ സ്വതന്ത്രനായി മത്സരിച്ച് ഇരുപത്തിയൊന്ന് വോട്ടുകൾക്ക് അദ്ദേഹം ബി ജെ പിയെ പരാജയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അദ്ദേഹം കോൺഗ്രസിൽ വിശ്വാസമർപ്പിക്കുകയാണ്. ടിക്കറ്റ് വേണമെന്ന ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടില്ല എന്നതാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അന്നത്തെ ഭൂപേന്ദ്ര സിംഗ് ഹൂഡ സർക്കാർ ഗുരുഗ്രാമിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി. ഗുരുഗ്രാമിന്റെ വികസനത്തിനായി ഒരുപാട് പ്രവർത്തിച്ചു. സർക്കാർ അതിന്റെ ജോലി കൃത്യമായി ചെയ്താൽ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും ഇപ്പോഴത്തെ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഗുരുഗ്രാമിൽ മാലിന്യ പ്രശ്നമുണ്ട്. സർക്കാർ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്ന ജില്ലക്ക് ഇത്രയധികം പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാൻ ഇനി കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ എന്നതാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ് സർക്കാർ വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എല്ലാ പ്രവർത്തകർക്കും ആഗ്രഹമുണ്ടാകും. എന്നാൽ തനിക്ക് നിയമസഭാ സീറ്റിൽ മത്സരിക്കണമെന്നുള്ള കാര്യം താൻ മുന്നോട്ട് വെച്ചിട്ടില്ല. ഇപ്പോൾ താൻ കോൺഗ്രസിലാണ്. നേതൃത്വം പറയുന്നത് മാത്രമേ താൻ ചെയ്യുള്ളൂ എന്നതാണ് മഹേഷ് പറയുന്നത്.
ये लो एक सरपंच साहब है ग्वालबाड़ी से पूर्व सरपंच।